ഒരുപാട് ദിവസത്തിന് ശേഷം നമ്മളിന്നൊരു വലിയ സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒന്നും ഇടാറില്ല, ഒരുപാട് തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. നമ്മൾ കുറേ ആയിട്ട് പലരും ആവശ്യപ്പെടുന്നതാണ് homemade shampoo ഒക്കെ ഉണ്ടാക്കാനൊക്കെ പറഞ്ഞിട്ട്. അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്നത് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇതെങ്ങനെയാണെന്നുള്ളത് ഉണ്ടാക്കിയത്. ഇത് നമുക്കൊരു ചെറിയൊരു ബിസിനസ്സായിട്ടൊക്കെ കൊണ്ടുപോകാം കേട്ടോ, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ള റോ ഇൻഗ്രീഡിയൻസ് ആണ്. ഉണക്കനെല്ലിക്കയും അതുപോലെ തന്നെ ഷിക്കക്കായ, റീത്ത, റോസ്മേരി, പിന്നെ ഉലുവ, ഇതെല്ലാം ഒരു നിശ്ചിത അളവിൽ എടുക്കണം കേട്ടോ. ഇത് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ ഫ്ലാക്സ് സീഡാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പല രീതിയിലും ഞാനിത് ഉണ്ടാക്കി നോക്കി വിജയിച്ച ഒരു ഹെയർ ഷാംപൂ ആണ്. നല്ല റിസൾട്ടാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതെല്ലാം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരുപാട് ഇതിന് എഫേർട്ട് ഇടണം, എന്നാലാണ് നമ്മളിതിന് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് വെള്ളത്തിലിട്ട് നന്നായിട്ട് ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി ഒരു 10-12 മണിക്കൂറെങ്കിലും രാത്രി ഫുള്ളായിട്ട് നമ്മളിതുപോലെ വയ്ക്കണം. ഇങ്ങനെ ഞാൻ വീട്ടിലുണ്ടാക്കാറുണ്ട്. അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ സോപ്പും അതുപോലെ തന്നെ ഷാംപൂവും ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടെങ്കിലും ഞാനിത് ചാനലിലിടാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ദൂരം അയച്ചു തരുന്നതിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കൂടുതലും ആൾക്കാരിങ്ങനെ ആവശ്യപ്പെട്ട് തുടങ്ങിയപ്പോൾ ഉണ്ടാക്കിയതാണ്, പുറത്ത് സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു രാത്രിക്ക് ശേഷം നമ്മുടെ ഈ ഷിക്കക്കായും അതുപോലെയുള്ള റീത്തയും എല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു അളവ് വേണം. അപ്പോൾ ഞാനിതിപ്പോൾ ഒരുപാട് തവണ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു അളവ് അറിയാൻ പറ്റും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ലേ, നമ്മൾക്കിതൊക്കെ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് ഷാംപൂ ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുള്ളൊരു ജോലിയാണ്. നമ്മൾ homemade shampoo ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ നമ്മൾ ഇതിൽ വേറെ കളറൊന്നും കൊടുക്കാതെ നമ്മൾ ഈ കുതിർത്ത് വയ്ക്കുന്നതിൻ്റെ സാധനങ്ങളൊക്കെ ചേർന്ന് വരുമ്പോൾ ആ ഒരു കളറിനെ ഒരു ഭംഗിയുള്ളൊരു കളറാക്കി മാറ്റി കൂടുതൽ നല്ല ഇൻഗ്രീഡിയൻസ് മാത്രം മിക്സ് ചെയ്തിട്ട് നമ്മൾ homemade shampoo ആയിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നൊരു റിസൾട്ട് ഉണ്ടല്ലോ, അത് നമ്മളാദ്യം ഉപയോഗിച്ച് നോക്കി നമുക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ അർത്ഥമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് രാത്രി കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഉലുവയൊക്കെ ഇങ്ങനെ ചെറിയൊരു മുള പൊട്ടിയ പോലെ ഉണ്ടാവും. ഇതിലിട്ടിട്ടുള്ള ഈ സാധനങ്ങളെല്ലാം തന്നെ മുടിക്ക് നല്ല ബെനിഫിറ്റാണ് തരുന്നത് കേട്ടോ. എൻ്റെ മുടിയൊക്കെ എല്ലാവർക്കും പലതിലും ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, വളരെ തിന്നായിട്ടുള്ളതാണ്. അപ്പോൾ ഉള്ള മുടിയൊക്കെ പൊഴിയാതിരിക്കാനൊക്കെ നമ്മൾക്ക് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിൽ കറ്റാർ വാഴയുടെ തണ്ടും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇതും മുടിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇടാറുള്ളതാണ് കറ്റാർ വാഴയൊക്കെ. നമ്മളൊരു homemade shampoo ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒത്തിരി വില കൊടുത്ത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഷാമ്പുവിനെക്കാട്ടിലൊക്കെ ഒരുപാട് നല്ല റിസൾട്ടാണ് ഇതിനുണ്ടാവുക കേട്ടോ. ഇതിൽ ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുടിയുടെ ആ ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ഫ്ലാക്സ് സീഡ് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ, അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചേർത്ത് ഈ ഫ്ലാക്സ് സീഡ് കൂടുതലും ചേർത്ത് കൊടുക്കുന്നത്. തിക്നെസ് മാത്രമല്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ കുറച്ച് ഡ്രൈനെസ് ഉണ്ടാവും കേട്ടോ നമ്മൾ കൂടുതൽ ഫ്ലാക്സ് സീഡൊക്കെ ഇതിലിട്ട് കഴിഞ്ഞാൽ. ഇത് ഏതാണ്ട് ഒരു 1.5 വർഷമായിട്ട് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതായത് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോപ്പ് നെട്ടിൻ്റെ ആണ് കേട്ടോ ഈ പതഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിത് വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്റ്റൗവിൽ വെക്കാം. ഞാനിവിടെ കടായിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ കടായിയാണ്. കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് നന്നായിട്ട് തിളച്ചൊക്കെ വരുമ്പോൾ കുറച്ച് ഭയങ്കരമായിട്ടിങ്ങനെ കട്ടിയായി പോവും. ഒരുപാട് കട്ടിയാവുന്നതും നല്ലതല്ല. അപ്പോൾ റീത്ത, അംല, ഷിക്കക്കായ് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് നരയ്ക്കാതിരിക്കാനും അതുപോലെ മുടിയുടെ വളർച്ചയ്ക്കൊക്കെ നമ്മൾ പൗഡറായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ ഒരു രീതിയിൽ ഇപ്പോൾ ഈ മാറുന്ന കാലഘട്ടങ്ങളിൽ ആർക്കും കൂടുതൽ സമയമൊന്നും വേസ്റ്റ് ആക്കാനില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രായഭേദമന്യേ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു ഇതിലുള്ള കൂട്ടൊക്കെ നല്ലതാണ്, മുടിയുടെ പല പ്രശ്നങ്ങൾക്കും നല്ലതാണ്. അപ്പോൾ അതാ നന്നായിട്ട് ഇതിനെ തിളച്ച് ഇതിൻ്റെ ആ സത്തൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വെള്ളം കുറച്ചൊന്ന് വറ്റുന്നത് വരെ നമ്മളിത് മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഇതാണ് നമ്മളുണ്ടാക്കുന്ന ഷാമ്പുവിൻ്റെ ഒറിജിനൽ കളറാണ് കേട്ടോ അത്. ഇത് നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, അതല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് നമുക്കിതിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കമൻറ്റ് ചെയ്യണേ, എന്നാലാണ് ഞാൻ നമ്പർ ഇതിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കുറച്ച് കട്ടിയായിട്ട് വരുന്നുണ്ട്. ആ ഫ്ലാക്സ് സീഡും ഉലുവയൊക്കെ നമ്മൾ ഉലുവ ജെല്ലൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ ഇതെല്ലാം ഇതിൽ കിടന്നൊന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ കുറച്ചിങ്ങനെ കട്ടിയായിട്ട് വരും. ഇതെല്ലാം നമുക്ക് ഇതിൽ ആമസോണിലൊക്കെ കിട്ടുന്നതാണ്. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും എഫേർട്ട് ഇട്ടിട്ടുള്ള ഒരു ജോലിയാണ്. പിന്നെ വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ജോലിയാണ്. നമ്മളിതിൽ ഒരിക്കലും അളവുകൾ തമ്മിൽ തെറ്റാൻ പാടില്ല. പിന്നെ നല്ല കോൺഫിഡൻ്റ് ഉണ്ടാവണം ഇത് നമ്മൾ പുറത്തേക്കൊക്കെ സെയിൽ ചെയ്യുമ്പോൾ. എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഇത് നന്നായിട്ട് ചൂടാറി വരണം. ഒരു ചെറിയ ചൂട് വേണം, നമ്മൾക്ക് കൈ പൊള്ളാത്ത രീതിയിലുള്ള ആ ചൂട് വേണം. ഇത് ഫ്ലാക്സ് സീഡൊക്കെ ചേർത്തതുകൊണ്ട് ആ ഒരു ചൂടുണ്ടാകുമ്പോഴാണ് നമുക്കിതിൻ്റെ ആ ജെല്ല് ശരിക്കും അരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊരു തോർത്ത്, ഈ തോർത്തിൽ ഞാൻ സാധാരണ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഷാമ്പു ഒക്കെ ഉണ്ടാക്കുമ്പോൾ അരിച്ചെടുക്കുന്നതാണ് കേട്ടോ ഈ തോർത്ത്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കണം.
നമ്മൾക്കിത് ഒരുപാട് ആഡ് ചെയ്യാനും പറ്റില്ല. നമ്മൾ ഒരു കണക്കിനനുസരിച്ച് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 3 മാസമെങ്കിലും ഷെൽഫ് ലൈഫ് വേണം, ചീത്തയാവാതിരിക്കണം. ആ ഒരു രീതിയിലാണ് നമ്മളിതിനെ മിക്സ് ചെയ്തെടുത്ത് അതിനെ ഡൈല്യൂട്ട് ചെയ്തൊക്കെ ചേർക്കാനൊക്കെ പാടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും, ഇതെങ്ങനെ ഇരിക്കും എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ആകാംക്ഷയാണ്. എനിക്കങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് പിന്നെ ഞാൻ വീട്ടിൽ 2 മക്കൾക്കും ഇതുപോലെ ഷാംപൂ ഒക്കെ ഹോം മെയ്ഡ് ഉണ്ടാക്കുകയും ഫേസ് പാക്കും അങ്ങനെയെല്ലാം എല്ലാം ഉണ്ടാക്കിയെടുത്ത് അങ്ങനെയുള്ള ആ ഒരു ധൈര്യത്തിലാണ് പിന്നെ ഇങ്ങനെ ആദ്യം ഫ്രണ്ട് സർക്കിളിലൊക്കെയാണ് ഞാൻ കൊടുത്തിരുന്നത്. നമ്മളിതിൻ്റെ മുന്നേ സോപ്പ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇട്ടത് ഒത്തിരി ആൾക്കാർ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും അരിപ്പൊടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ ഇത്രയും ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട്. ഇനിയും ഇത് കുറച്ച് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾക്ക് ഷാംപൂ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് മുന്നേ നമ്മളിതിപ്പോൾ അരിച്ച് വെച്ചില്ലേ, ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഇതിൻ്റെ സത്തെടുക്കാം. പക്ഷെ ഞാനത് അങ്ങനെ എടുക്കാറില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ഫസ്റ്റ് ടൈം എടുത്തപ്പോൾ തന്നെ അതിൻ്റെ ഒട്ടുമിക്ക എസെൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും അത് എടുക്കുന്നത് അതിലൊന്നുമില്ല കാര്യമായിട്ട്. അത്രയും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് അതിനെ എടുത്തിട്ടുള്ളത്, തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാനത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ, നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വലിയ ബൗളിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനിയാണ് മിക്സിങ് എന്ന് പറയുന്നത്. ആദ്യം ഞാനിപ്പോൾ ഇവിടെ മെഷർമെൻറ്റ് കപ്പ് എടുക്കുന്നുണ്ട്. ഈ ഒരു മെഷർമെൻറ്റിലാണ് ഞാനിങ്ങനെ മിക്സ് ചെയ്തെടുക്കാറ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഓർഡറൊക്കെ നമുക്ക് വരുമ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടി ഇട്ട് കൊടുക്കണം. ബൾക്ക് ഓർഡറൊക്കെ ആയിട്ട് നമ്മളിത് ഒരു തവണ ചെയ്ത് നമ്മളെ കൂട്ടുകാർക്കൊക്കെ കൊടുത്താൽ തന്നെ ഒത്തിരി നല്ല റിസൾട്ടാണ് അവർക്ക് കിട്ടിയതെങ്കിൽ നമുക്കിതുപോലെ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ അവർ തന്നെ അത് ആവശ്യപ്പെടും. അപ്പോൾ കൂടുതൽ ഞാൻ ഉണ്ടാക്കുന്നത് ഹോം മെയ്ഡ് ഷാമ്പുവും അതുപോലെ തന്നെ ഹെയർ ഓയിലും. ആ ഹെയർ ഓയിലിൻ്റെ ഒക്കെ ഒട്ടുമിക്ക വീഡിയോസും ഞാനിതിൽ ഇടാറുണ്ട് കേട്ടോ. അത് ഞാൻ വലുത് ഇടാറില്ല, നമ്മൾ വീട്ടിൽ അതേ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഇടാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മളുണ്ടാക്കി വെച്ച ലിക്വിഡ് ഞാനിവിടെ അളന്നൊഴിച്ചിട്ടുണ്ട്. ഇത് ഇനി ടേബിൾ സ്പൂണാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്ലിസറിന് നമ്മളെ മുടി ഡ്രൈ ആവാതിരിക്കാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം നമ്മളിതിൽ ഫ്ലാക്സ് സീഡ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾക്ക് ഇനി ഇതിലാവശ്യമുള്ളത് വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. അപ്പോൾ ഞാനിത് ബോട്ടിൽ ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഞാനിത് ഫേസ് പാക്കിലൊക്കെ യൂസ് ചെയ്യുന്ന വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. അതൊരു 5 എണ്ണം ഞാനിതുപോലെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതെല്ലാം ചേർത്ത് നമ്മൾ ഷാംപൂ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു നമ്മൾ ഷാംപൂ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഡ്രൈ ആവാതൊക്കെ ഇരിക്കും. ഇത് ഷാംപൂ ബേസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അമോണിയ ഉണ്ടാവാൻ പാടില്ല, പിന്നെ പാരഫിൻ ഫ്രീ ആയിരിക്കണം, പിന്നെ ഫസ്റ്റ് ക്വാളിറ്റി ആയിരിക്കണം. അപ്പോൾ ഈ ഷാംപൂ ബേസ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് മാക്സിമം ഫസ്റ്റ് ക്വാളിറ്റി തന്നെ വാങ്ങിക്കണം, എന്നാലാണ് നമ്മൾക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനൊരു ഇച്ചിരി വിലയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഷാമ്പു ബേസിന്.
നല്ല ഫസ്റ്റ് ക്വാളിറ്റിയൊക്കെ വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം നല്ല വില കൊടുത്ത് തന്നെ വാങ്ങിക്കണം. ഇനി ഇതിന് മണത്തിനായിട്ട് ഞാനിവിടെ ജാസ്മിൻ്റെ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും അധികം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ എസൻസ് ഒന്നും കൂടുതൽ ചേർത്ത് കൊടുക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. അപ്പോൾ അതാ നന്നായിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ കളർ ഇങ്ങനെ പോകെ പോകെ മാറി വരും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കളറൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഇത് നമ്മൾ ഒരു ദിവസം മുഴുവനും ഇതുപോലെ അടച്ച് വെക്കണം. വെള്ളമൊന്നും ഇതിലൊട്ടും തന്നെ തട്ടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇനി ഒരു ദിവസത്തിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഷാമ്പൂ ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആദ്യം ആദ്യം ചെയ്യുന്നത് കൊണ്ട് അതിൻ്റേതായ കുറേ ഐറ്റംസൊക്കെ കയ്യിലുണ്ട് കേട്ടോ. ഇതിങ്ങനെ നീളമുള്ള ഈ ഒരു തവി എന്ന് പറയുന്നത് ഇതിങ്ങനെ അളന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ വെയിറ്റ് നോക്കുന്നത്, അതുപോലെ ബോട്ടിൽ, നമ്മളൊരു ചെറിയ സംരംഭം തുടങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതുണ്ട്. അപ്പോൾ കുറച്ച് ഫ്രണ്ട്സുകൾ ഇടയിൽ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ ഒത്തിരി ഫ്രണ്ട്സുകളും കൂടെ എൻ്റെ ഈ വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ എനിക്കെന്തായാലും അവരുടെ ചെറിയൊരു ഇത് വരും. ഞാനിതുവരെ ഇങ്ങനെ ഇത്രയും ഇതിൽ ചെയ്യുന്നത് അവരറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് 100 ml ബോട്ടിലാണ് ഞാൻ ആദ്യം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ കൂടുതൽ എനിക്ക് ആവശ്യക്കാർ വരുന്നത് 100 ml ആണ് കേട്ടോ. അവരത് പെട്ടെന്ന് ഉപയോഗിച്ച് തീർത്തിട്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് ചെയ്യുമ്പോൾ ഞാൻ അവർക്കത് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ 100 ml ബോട്ടിലാക്കാറ്. അപ്പോൾ ആദ്യം തന്നെ ഒരിച്ചിരി ബാക്കി വന്നതാണ് കേട്ടോ എൻ്റെ ഈ കയ്യിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സീലൊക്കെ ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് കൊടുക്കാനുള്ളത്. ഇനി ഇത് ഞാനിത് പതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് കാണിച്ചു തരാം. കളറ് നമ്മൾ ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ട് കയ്യിലിട്ട് ഇതിങ്ങനെ ഇതാ ഇതുപോലെ പതഞ്ഞ് വരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഒരുപാട് യൂസായിട്ടുള്ള ഒരു വലിയൊരു കാര്യമാണ് കേട്ടോ ഈ ഷാമ്പു ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ഹെയർ ഓയിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളടുത്തിങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ, നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ അതാ ഇത്രയും നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുക. ഹോം മെയ്ഡ് ഷാമ്പു ആണ്. പിന്നെ ഇതിപ്പോൾ കുറച്ച് ഒരു സെക്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞത് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പിറകിലായി പോയതുകൊണ്ടാണ് കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാതിരുന്നത്. ഇനിയിപ്പം നമുക്ക് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.